ദണ്ഡി മ്യൂസിയമാണ് ഈ കാണുന്നത്. സൂറത്തിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ അകലെയാണ് നവസാരി. അവിടെ നിന്ന് 17 കിലോമീറ്റർ അകലെയാണ് ദണ്ഡി ബീച്ചുള്ളത്. ദണ്ഡി ബീച്ചിന്റെ 1 കിലോമീറ്റർ ഇപ്പുറത്താണ് ഈ മ്യൂസിയം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ ഇറങ്ങിയാൽ ദണ്ഡി ബീച്ചായി. ചരിത്രപ്രസിദ്ധമായ ദണ്ഡി ബീച്ചാണ്. ഇതാണ് സൈഫി വില്ല. ഗാന്ധിജി 1930 ഏപ്രിൽ 5-ന് ഇവിടെ എത്തുകയും ഈ വീട്ടിലാണ് താമസിക്കുകയും ചെയ്തത്. പിറ്റേന്ന് രാവിലെ തൊട്ടടുത്തുള്ള ദണ്ഡി ബീച്ചിലേക്ക് ഇറങ്ങി ഒരു പിടി ഉപ്പ് വാരി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അടിത്തറ ഇളക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ തുടക്കം. ആ കാണുന്ന സ്തൂപം ഗാന്ധിജി ദണ്ഡി ബീച്ചിൽ നിന്ന് ഒരു പിടി ഉപ്പ് വാരിയെടുക്കുന്ന രംഗമാണ്. ആ രണ്ട് സ്തൂപങ്ങൾ കൈകളും ആ ക്യൂബ്, മുകളിൽ കാണുന്ന ക്യൂബ് ഒരു പിടി ഉപ്പുമാണെന്നാണ് പറയപ്പെടുന്നത്. ഗാന്ധിജി ദണ്ഡി ബീച്ചിൽ നിന്ന് ഉപ്പ് വാരിയെടുത്തതിന് ശേഷം പാത്രത്തിൽ കടൽ ജലമെടുത്ത് ഉപ്പ് കുറുക്കിയിരുന്നല്ലോ, അതിനെ കാണിക്കുന്നതാണ് ഇത്. ഇപ്പം ഉപ്പുണ്ട് അല്ലേ? നോക്കാം. വൈദ്യുതി ഉപയോഗിച്ചിട്ടല്ലേ ഉപ്പ് കുറുകി വരുന്ന രംഗമാണ് ആ കാണുന്നത്. ഇപ്പോൾ ഒന്ന് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. മുക്താഗർ എന്നാണ് നിങ്ങൾ പറയുക. ഇതുപോലുള്ള 22 ശില്പങ്ങൾ ഇതിനകത്തുണ്ട്. ഇത് ഗാന്ധിജി ദണ്ഡിയാത്രാ സമയത്ത് ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ ഒരു ബാലികയുടെ ആഭരണം ഊരി ഗാന്ധിക്ക് സമ്മാനിക്കുന്ന രംഗമാണ്. ഇതുപോലെ 22 സംഭവങ്ങൾ ഇവിടെ ഇതേപോലുള്ള ശില്പങ്ങളിൽ കൊത്തിവെച്ചിട്ടുണ്ട്.
ഗാന്ധിജിയുടെ മുടി ഒരു ബാർബർ മുടി മുറിച്ച് കളിച്ച് ഷേവ് ചെയ്ത് ശരിയാക്കി. അതുപോലെ ചെരുപ്പ് കുത്തി ഗാന്ധിജിയുടെ ചെരുപ്പ് റെഡിയാക്കി കൊടുത്തു. പിന്നെ ഒരുപാട് മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ആളുകൾ ഒരു സംഘം വന്ന് ഗാന്ധിജിയുടെ ഈ സമരത്തിൽ പിന്നെ വേണ്ട പിന്തുണ നൽകുക എന്ന് പറഞ്ഞു.
ആ സംഭവമാണ് ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നത്.
ഇതാണ് ദണ്ഡി യാത്രയുടെ പ്രതീകാത്മകമായ ഒരു ചിത്രീകരണമാണ്. അധിക പേരും യുവാക്കളായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർമ്മയിൽ വെക്കുക. ദണ്ഡിയാത്രയിൽ പങ്കെടുത്തവരുടെ പേരുകൾ ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ ഗാന്ധിക്ക് പുറമേ ഉള്ള 80 പേരുടെ ലിസ്റ്റാണുള്ളത്. സബർമതിയിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഗാന്ധിജിയും 78 പേരും, അപ്പം 79 പേര്. പിന്നെ ഇടയ്ക്ക് വെച്ച് 2 പേരും കൂടി ഈ മാർച്ചിൽ ചേരുന്നുണ്ട്. അങ്ങനെ 81 പേരാണ് ദണ്ഡിയാത്രയിൽ ഉണ്ടായിരുന്നത്. ഇതാണ് ദണ്ഡി യാത്ര.